Hello viewers, welcome to my YouTube channel. So എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് രണ്ട് ഫേക്ക് ഫ്രിഞ്ചസ് ആട്ടോ. ഇത് ഞാൻ സാവനയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. സാധാരണ ചിലരൊക്കെ ഫേക്ക് എക്സ്റ്റൻഷൻസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്, ഹെയർ എക്സ്റ്റൻഷൻസ് ഒക്കെ. സോ ഇങ്ങനെ എക്സ്റ്റൻഷൻസ് യൂസ് ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെയിറ്റും ഉണ്ടാവും, പിന്നെ പെട്ടെന്ന് വേർക്കുകയും ചെയ്യും. പക്ഷേ ഈ ഒരു ഫേക്ക് ഫ്രിഞ്ചസ് വെച്ച സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ ഒരു ഡിസ്കംഫർട്ടും തോന്നിയില്ല. ശരിക്കും ഒരു ഹെയർ മോഡൽ തന്നെയാണ്. മെറ്റീരിയൽ ആണെങ്കിലും ലൈറ്റ് വെയിറ്റ് ആണ്, കാണാനും എക്സാക്ട് ഹെയർ പോലെ തന്നെയാണ്. ആൻഡ് ഓൾസോ വലിയ റേറ്റും ഇല്ല. ക്ലിപ്പ് ഓൺ ആണ് വരുന്നത്. നല്ല ഈസി ആയിട്ട് നമുക്ക് ക്ലിപ്പ് ഓൺ ചെയ്യാം ഏത് സൈഡിൽ വേണേലും. സോ ഫസ്റ്റ് ഫ്രിഞ്ചസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിലോട്ട് കട്ട് ചെയ്തിടുന്നതാണ്. പക്ഷെ നമ്മളിങ്ങനെ എന്താ പറയുക, ഈ പ്രേമലു മോഡലൊന്നുമല്ല, നമുക്ക് ഈ സൈഡിലേക്കൊക്കെ ഇങ്ങനെ ഒരു 90s മോഡൽസൊക്കെ ഇടുന്ന കാണാറില്ലേ, ഒരു സൈഡിലേക്ക് വരുന്ന ഫ്രിഞ്ചസ്, ആ ഒരു ടൈപ്പ് ഫ്രിഞ്ചസ് ആണ് ഈ ഫസ്റ്റ് വൺ വരുന്നത്. സോ ഞാൻ ലാസ്റ്റിലോട്ട് ഇത് രണ്ടും ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. സോ ഇത് നമുക്ക് ഈസി ആയിട്ട് ക്ലിപ്പ് ഓൺ ചെയ്യാം. പിന്നെ നമുക്ക് ഏത് സൈഡിലാണ് വേണ്ടത് ആ ഒരു സൈഡിലേക്ക് നമുക്കിത് കുത്തിയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ, ഏത് സൈഡിലേക്കാണ് ഫ്രിഞ്ചസ് വേണ്ടതെന്നുള്ളത്. സോ ലൈറ്റ് വെയിറ്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ നമ്മുടെ പ്രേമലു സ്റ്റൈലൊരു ഫ്രിഞ്ചാണ്. പക്ഷെ അതിലും കുറച്ചും കൂടി ക്വാണ്ടിറ്റി അല്ലെങ്കിൽ കുറച്ചുകൂടെ ഹെയർ വരുന്ന ടൈപ്പ് ഒരു ഫ്രിഞ്ചസ് ആണ്. ഈ ഒരു ഫ്രിഞ്ചസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് അറ്റത്തും ഹെയർ ഇങ്ങനെ നീണ്ടു കിടക്കും കേട്ടോ. ഒരു കൊറിയൻ സ്റ്റൈലിന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഒരേ ലെവലല്ല, രണ്ടറ്റത്തെയും ഹെയർ കുറച്ച് നീളത്തിലാണ് കിടക്കുന്നത്, ബാക്കിയൊക്കെ കുറച്ചുകൂടെ അതിനേക്കാളും കുറച്ചുകൂടെ നീളം കുറവിലാണ് കിടക്കുന്നത്. സോ നമുക്കിത് നമ്മുടെ നെറ്റിയുടെ ഒരു വീതി അനുസരിച്ച് നമുക്ക് ഇത് സെറ്റ് ചെയ്യാം. ചിലർക്ക് ചെറിയ നെറ്റിയായിരിക്കും, സോ അതാവുമ്പോൾ കുറച്ചുകൂടെ മേലെയായിട്ട് സെറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ നല്ല വീതിയുള്ള നെറ്റിയാണെങ്കിൽ കുറച്ച് താഴേക്കായിട്ട് സെറ്റ് ചെയ്യാം. കളർ ശരിക്കും പറഞ്ഞാൽ തീരെ അങ്ങ് ബ്ലാക്ക് അല്ല, പക്ഷെ നമുക്ക് ഹെയറിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അങ്ങനെ ഒരു വേറിട്ട് തോന്നത്തുമില്ല. നല്ല ഈസി ആയിട്ട് ക്ലിപ്പ് ഓൺ ചെയ്യാൻ പറ്റും. ആൻഡ് ഓൾസോ നമുക്കിപ്പം പോണി ടെയിൽ കെട്ടുന്ന ഹെയറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ അഴിച്ചിടുന്ന ഹെയറിൻ്റെ കൂടെ ആണെങ്കിലും നമുക്ക് ഈ ഒരു ഫ്രിഞ്ചസ് സ്റ്റൈൽ ചെയ്യാം കേട്ടോ. സോ ഇത് എൻ്റെ സെക്കൻഡ് ഫ്രിഞ്ചസ് ആണ്. ഒരു ലൈറ്റ് ബ്രൗണിഷ് കളറാണ്, പക്ഷേ നമ്മൾ ഫോട്ടോയിലൊക്കെ വരുന്ന സമയത്ത് ശരിക്കും ഒരു ബ്ലാക്ക് കളർ തന്നെയാണ് കേട്ടോ. നമുക്ക് അങ്ങനെ വ്യത്യാസം തിരിയത്തൊന്നുമില്ല. നമുക്കിത് പോണി ടെയിലിൻ്റെ കൂടെ നമുക്കിങ്ങനെ സ്റ്റൈൽ ചെയ്യാം, അല്ലെങ്കിൽ മുടി അഴിച്ചിട്ടും സ്റ്റൈൽ ചെയ്യാം. എല്ലാവരുടെയും ഹെയർ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിരിക്കത്തില്ലല്ലോ. സോ സ്ട്രെയിറ്റ് ഹെയർ അല്ലാത്തവർക്ക് ആ ഒരു ഭാഗം സ്ട്രെയിറ്റ് ചെയ്യുന്നതിന് പകരം ഇങ്ങനത്തെ ഫേക്ക് ഫ്രിഞ്ചസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യമുള്ള സമയത്ത് മാത്രം നമുക്കിത് യൂസ് ചെയ്യാം. സോ ഇതാണ് ഫസ്റ്റ് ഞാൻ കാണിച്ച ഫ്രിഞ്ചസ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പോലത്തെയല്ല, സൈഡിലോട്ട് വരുന്നൊരു ഫ്രിഞ്ചസ് ആണ്. സോ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.